ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഒഴിച്ചു, ഇപ്പോൾ മൂന്ന് പ്രാവശ്യം ഒഴിച്ചു. അപ്പോൾ അതിൻ്റെ ശേഷം ഇതൊക്കെ പച്ചപ്പട്ടൈ കേടുകളൊരു എൺപത് തൊണ്ണൂറ് ശതമാനം കുറഞ്ഞു. അപ്പം മൂന്ന് മാസം കൂടുമ്പോൾ അത് ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജനുവരിയിൽ ഒഴിച്ചു. അപ്പം പിന്നെ പിന്നെ വന്ന പട്ടൊക്കെ ക്ലിയറാണ്. അതിന് ശേഷം പിന്നെയും അത് ഇപ്പോൾ ക്ലിയറായിട്ട് വരുന്നുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ക്ലിയറായി. അതുകൊണ്ട് അതല്ലെങ്കിൽ ഇതൊക്കെ ഉണങ്ങി പോകുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. എൻ്റെ പേര് മുരളീധരൻ. ഞാൻ ചൂരക്കോട്, വല്ലപ്പുഴ ചൂരക്കോട്. ഞാൻ തൊണ്ണൂറ്റിനാല് മുതൽ റബ്ബറായിരുന്നു. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുതൽ റബ്ബറായിരുന്നു. അതിന് ശേഷം പിന്നെ റബ്ബർ കുറേ വെട്ടി. ഇതിലൊക്കെ റബ്ബർ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ റബ്ബറുമ്മ ലാഭമില്ലാതെ തോന്നി. അപ്പോൾ കിഴുങ്ങുമെനിക്ക് ചാടി. കിഴുങ്ങും തൈ ഇപ്പോൾ നമ്മൾ തറവാട്ടിലൊക്കെ പാരമ്പര്യമായിട്ടുള്ള കിഴുങ്ങുകളാണ്. അപ്പോൾ അതിന് പുതിയ വെറൈറ്റി എടുക്കാച്ചിട്ടാണ് പുതിയ തെയ്യമിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ കിഴുങ്ങുമ്മിലാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു പത്തഞ്ഞൂറോളം കിഴുങ്ങും തൈ വെച്ചിട്ടുണ്ട്. അതായത് ഈ കിഴുങ്ങും തൈയിന് ഇപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഫാക്ടറി വളമൊന്നും ഇടലില്ല. ചാണകം, ആട്ടുംകാട്ടം പൊടി അതൊക്കെ ഇടൽ. പിന്നെ നനച്ചു കൊടുക്കും, തോലും തോലിടും, അതൊക്കെ ചെയ്യൽ. അപ്പോൾ അത് ഇപ്പോൾ ഈ കിഴുങ്ങൊക്കെ ഇപ്പോൾ നമ്മൾ രണ്ടര വർഷമായി വെച്ചിട്ട് മൂന്ന് വർഷം ആവണേ ഉള്ളൂ. അപ്പോൾ അത് പിന്നെ നമ്മളൊരു കേട് വന്നു ഇതിലിടയ്ക്ക്. ഒരു വർഷം മുമ്പേ ഇതിൽ പറ്റ കേട് വന്നിട്ട് കിഴുങ്ങും തൈയൊക്കെ എല്ലാ പട്ടയ്ക്കും ഇങ്ങനെ ഉണങ്ങി ഉണങ്ങിയും കൊണ്ട് വന്നു. ഒരു എല്ലാ ഉണക്കം ഉണക്കം കൂടി. അപ്പോൾ എൻ്റെ സ്നേഹിത ഇതിനെ പോകണ്ടായിരുന്നു. അപ്പോൾ നന കമ്മിയാണ് വെച്ചിട്ട് കഴിഞ്ഞാലും വലിയ വേനലല്ലായിരുന്നു, ഈ വർഷം വേനലുണ്ട്. അപ്പോൾ നന കമ്മിയാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വിചാരിച്ചു നന കമ്മിയാവട്ടെന്നുള്ളു. അപ്പോൾ എല്ലാം അപ്പോൾ എന്നോട് എൻ്റെ സ്നേഹിതൻ പറഞ്ഞു, പട്ടാമ്പിയിലെ സ്നേഹിതനാണ്, അദ്ദേഹം പറഞ്ഞു ഈ കേടല്ല അതൊരു കട്ടക്കേടാണ് പറഞ്ഞു. ഇതിന് ഇന്ന സ്ഥലത്തൊരു മരുന്നുണ്ട് പറഞ്ഞിട്ട് ഒരു കോഴിക്കോട് നിന്നൊരു നമ്പർ തന്നു. അപ്പോൾ ആ നമ്പറിൽ ഞാൻ വിളിച്ചു അങ്ങനെ അവർക്ക്. അപ്പോൾ ആ മരുന്ന് ഇതാ ഈ മരുന്നാണ്. അത് ഞാൻ ഇങ്ങനെ അവർ മൂന്ന് ലിറ്റർ പ്രകാരം ഒരു കുറ്റി ഒരു ഒരു ബോട്ടിൽ മരുന്ന് നൂറ്റിയമ്പത് ലിറ്റർ ക്യാനിൽ ഇങ്ങനത്തെ ക്യാനിൽ ആക്കിയിട്ട് പറഞ്ഞ് മൂന്ന് ലിറ്റർ ഒഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ശേഷം ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഒഴിച്ചു, ഇപ്പോൾ മൂന്ന് പ്രാവശ്യം ഒഴിച്ചു. അപ്പോൾ അതിൻ്റെ ശേഷം ഇതൊക്കെ പച്ചപ്പട്ടൈ കേടുകളൊരു എൺപത് തൊണ്ണൂറ് ശതമാനം കുറഞ്ഞു. അപ്പം മൂന്ന് മാസം കൂടുമ്പോൾ അത് ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജനുവരിയിൽ ഒഴിച്ചു. അപ്പം പിന്നെ പിന്നെ വന്ന പട്ടൊക്കെ ക്ലിയറാണ്. അതിന് ശേഷം പിന്നെയും അത് ഇപ്പോൾ ക്ലിയറായിട്ട് വരുന്നുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ക്ലിയറായി. അതുകൊണ്ട് അതല്ലെങ്കിൽ ഇതൊക്കെ ഉണങ്ങി പോകുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഉണങ്ങിപ്പോയിട്ട് എല്ലാ പട്ടിയും കരിഞ്ഞ് നിൽക്കുകയായിരുന്നു. നിങ്ങൾക്ക് മേലൊക്കെ പോയൊക്കെ കാണാം, കരിഞ്ഞ് പട്ടൊക്കെ തൂങ്ങി നിന്നു. പിന്നെ അപ്പോൾ ഞാൻ നന കമ്മിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നെ ഇത് ഇയാൾ ഈ മരുന്നിൻ്റെ പറഞ്ഞു തന്നപ്പോൾ ഞാൻ Manakkal Agro Pharma വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇതിങ്ങനെ ഉണ്ട്. കാരണം അപ്പോൾ ഒഴിച്ചപ്പോൾ തന്നെ പിന്നെ വരുന്ന പട്ട ഒരു മാസം കഴിഞ്ഞ് പട്ടൊക്കെ നല്ല പട്ട വന്നു. അതിൻ്റെ ശേഷമാണ് പിന്നെ പട്ടയൊക്കെ വന്ന് തൂമ്പൊക്കെ റെഡി ആയത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. തെയ്യിന് മര്യാദ വളർച്ചയും കിട്ടുന്നുണ്ട്.
സാമ്പത്തികമായിട്ട് വലിയ ചിലവൊന്നുമില്ല. അഞ്ച് ബോട്ടിലിന് ആയി രണ്ടായിരത്തി ചില്ലറ പേര്. നമ്മൾ ഒരു മുന്നൂറ് രൂപ മേടിക്കുന്നത് ഇപ്പോൾ മേടിച്ചുകൊണ്ടിരിക്കുന്നതിന്. മറ്റൊക്കെ പഴയ നാടൻ കിഴങ്ങുകളാണ്, അതിന് വലിയ കേടൊന്നുമില്ല. അതൊക്കെ വലിയ കിഴങ്ങായിരുന്നു, പൊട്ടിച്ചാടാരാണ് ഒക്കെ പാറ്റക്കിഴങ്ങായിരുന്നു. അപ്പോൾ അതൊരു കിഴങ്ങ് കൃഷിയുമ്പോൾ ലാഭമുണ്ട് തോന്നിയിട്ടാണ് കിഴങ്ങ് കിഴങ്ങ് കൃഷി ഇറങ്ങിയത്. അതുകൊണ്ട് അവരോട് പറയലുണ്ട് ഞാൻ. ഇപ്പോൾ ഒന്ന് രണ്ടാൾക്കാരോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്താൽ, നമ്മളെ സ്നേഹിതന്മാരോടൊക്കെ പറയലുണ്ട്.